നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടനാണ് jagadeesh. ഒരു കാലത്ത് നായകനായും കോമഡി ചെയ്തുമെല്ലാം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരം കൂടിയാണ്. എന്നാൽ ഇപ്പോൾ വിസ്മയിപ്പിക്കുന്ന നിരവധി റോളുകളിൽ മലയാളികളെ കൊണ്ട് കൈയടിപ്പിക്കുകയാണ് താരം. ഫാൽമി, റോഷാക്ക് തുടങ്ങിയ സിനിമകളിലെ ജഗദീഷിന്റെ പ്രകടനം വലിയ രീതിയിലുള്ള പ്രശംസ തന്നെയാണ് ലഭിച്ചിരുന്നത്. മാത്രമല്ല, മലയാള സിനിമയിലെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള നടന്മാരിൽ ഒരാൾ കൂടിയാണ് jagadeesh എന്ന് പറയണം. തിരുവനന്തപുരം മാർ ഇവാനിയസ് കോളേജിൽ നിന്നാണ് അദ്ദേഹം ബി കോം പാസ്സായത്. അന്ന് കേരള സർവകലാശാലയിൽ ഒന്നാം റാങ്ക് നേടിയായിരുന്നു ജഗദീഷിന്റെ വിജയം. ബാങ്ക് ഉദ്യോഗസ്ഥനായി തുടങ്ങി. പിന്നീട് കോളേജിലെ അധ്യാപകനിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ my dear കുട്ടിച്ചാത്തനിലൂടെ സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവ്. കരിയറിലും മറ്റും തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ എന്നത്തെയും ഒരു വേദന എന്ന് പറയുന്നത് ഭാര്യയെക്കുറിച്ച് തന്നെയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് നൂറ് നാവാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ രമയെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ് ചർച്ചയാകുന്നത്. തന്റെ കരിയർ ജേണിയേക്കാൾ അഭിമാനം ഭാര്യ രമയുടെ കരിയർ ഓർത്താണെന്നാണ് jagadeesh പറയുന്നത്. തന്റെ കരിയർ ഗ്രാഫ് പെട്ടെന്നുണ്ടായതല്ല, സാവധാനം ബിൽഡ് ചെയ്ത് എടുത്തതാണ്. പക്ഷേ എൻ്റെ ഈ വളർച്ച കാണാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചയാൾ ഇന്ന് എൻ്റെ ഒപ്പമില്ല എന്നാണ് jagadeesh വികാരാധീനനായി പറയുന്നത്. ഞാൻ ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ സാവധാനം സംഭവിച്ചൊരു കാര്യമാണ്. ഒരു ദിവസം കൊണ്ട് ഉയർന്ന ഗ്രാഫല്ല എൻ്റേത്. വളരെ ചെറിയ വേഷങ്ങളിൽ തുടങ്ങിയ ഒരു ഗ്രാഫാണ് എനിക്കുള്ളത്. ചെറിയ വേഷങ്ങളിൽ തുടങ്ങി എന്തെല്ലാം വേഷങ്ങൾ വന്നു. ഹരിഹർ നഗർ മുതൽ സ്വഭാവ നടനായി ഹാസ്യം ചെയ്ത അങ്ങനെ ഒരുപാടുണ്ട്. നമ്മൾ ആഗ്രഹിച്ച തലത്തിൽ വേഷങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ടെലിവിഷനിൽ ശ്രദ്ധിച്ചു. അവിടെ ജഡ്ജായി പോകാൻ തുടങ്ങി. അവിടെ കുറേ വർഷങ്ങൾ ചിലവഴിച്ചു. അവിടെ നിന്നും റോഷാക്ക് മുതൽ ചില ചിത്രങ്ങളിൽ വേറെ ചില വേഷങ്ങൾ കിട്ടി. പിന്നെ എനിക്ക് കുറേ അവാർഡുകൾ കിട്ടി. സ്വഭാവ നടനുള്ള അവാർഡും കിട്ടി. പക്ഷേ ആ യാത്രയൊന്നും ഈസി ആയിരുന്നില്ല. ആ സമയത്തൊന്നും ഞാൻ സന്തോഷിച്ച് മതിമറന്ന് നടന്ന ആളല്ല. എല്ലാ കാലത്തും എൻ്റെ ജീവിതത്തിൽ സ്ട്രെയിൻ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ വളരെ സ്ട്രഗിൾ ഉണ്ട്, സ്ട്രെയിൻ ഉണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചയാൾ ഇന്ന് എൻ്റെ ഒപ്പമില്ല. അതെൻ്റെ ജീവിതത്തിൽ ഒരു പ്രചോദനമായി ഞാൻ എടുക്കുകയാണ്. എൻ്റെ ഭാര്യ ഇന്ന് എനിക്ക് പ്രചോദനമാണ്. ഇന്ന് എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ ഈ വളർച്ച കണ്ട് അവർ എത്ര സന്തോഷിക്കുമായിരുന്നു എന്നോർത്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ സംതൃപ്തി കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അല്ലാതെ ഞാൻ അവിടെ തളർന്നു പോയാൽ ഞാനും കുടുംബം ഒന്നടങ്കം തളർന്നു പോകും. ഇന്നും എൻ്റെ ഭാര്യയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ സമൂഹത്തിലൊക്കെ ഓരോ വാർത്തകളും വന്ന് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. ഞാൻ ഇന്നും അവളിൽ അഭിമാനം കൊള്ളുകയാണ്. അവർ സമൂഹത്തിന് വേണ്ടി കമ്മിറ്റഡായ ഒരു ഫോറൻസിക് സർജനായിരുന്നു. ഇരുപതിനായിരത്തിൽ അധികം ആളുകളുടെ ഹൃദയവും തലച്ചോറും കണ്ട ആളാണ് എൻ്റെ ഭാര്യ. ഒരു ക്രിമിനൽ സ്വഭാവമുള്ള കേസാണെങ്കിൽ ആ ക്രിമിനലെ പുറത്തു കൊണ്ടുവരാനും ഇനി സത്യസന്ധനായ വ്യക്തിയാണെങ്കിൽ അതിനും സഹായിച്ചിട്ടുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള വ്യക്തിയായിരുന്നു എൻ്റെ ഭാര്യ എന്നാണ് jagadeesh പറയുന്നത്. അതേസമയം ഫോറൻസിക് സർജനായിരുന്നു തന്റെ ഭാര്യയെക്കുറിച്ചുള്ള ഓർമ്മകൾ jagadeesh പലപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു ഡോക്ടർ രമയെക്കുറിച്ച് ചില കാര്യങ്ങൾ jagadeesh പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജോലിയുടെ കാര്യത്തിൽ കണിശക്കാരിയായിരുന്നു. ജോലി സംബന്ധമായ കാര്യങ്ങൾ അങ്ങനെ ആരോടും തുറന്നു പറയാറില്ലായിരുന്നു. ഇക്കാര്യത്തിൽ എന്നെപ്പോലും ഭാര്യയ്ക്ക് വിശ്വാസമില്ലായിരുന്നു എന്നാണ് jagadeesh പറയുന്നത്. ജഗദീഷിന്റെ വാക്കുകൾ ഇങ്ങനെ: എല്ലാ കാലത്തും ഭാര്യയുടെ വാക്കുകളെ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്. രമയെ സംബന്ധിച്ചിടത്തോളം അവർ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ ഒരു കാലത്തും തയ്യാറായിട്ടില്ല.
ഔദ്യോഗിക രഹസ്യങ്ങൾ എന്നോട് പോലും പറയാറില്ല. കാരണം ഞാൻ ചിലപ്പോൾ അത് മറ്റാരോടെങ്കിലും പറഞ്ഞു പോകും. എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ പോലീസ് റിപ്പോർട്ട് വാങ്ങി പരിശോധിക്കൂ എന്ന മറുപടി പ്രതീക്ഷിച്ചാൽ മതി. കേരളത്തിലെ റെക്കോർഡ് പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്തിരിക്കുന്നത് എന്റെ ഭാര്യയാണ്. ഇരുപതിനായിരത്തിലധികം പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്തിട്ടുണ്ട്. പോലീസുകാരോട് പ്രത്യേക പരിഗണന രമയ്ക്കുണ്ടായിരുന്നു. അത് തിരിച്ചുമുണ്ടായിട്ടുണ്ട്. ഞാൻ എവിടെ ചെന്നാലും ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ എന്റെ ഭാര്യയെക്കുറിച്ച് പറയും. എല്ലാ റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും ഹൈക്കോടതി ജഡ്ജിമാർക്കും രമ പോസ്റ്റ്മോർട്ടം ക്ലാസ്സുമൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ചില ദുർബല ഹൃദയരായ പോലീസുകാർ തലകറങ്ങി വീണ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു കൊലപാതകമോ അപകടമോ എന്തു തന്നെയാണെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ശരീരത്തോട് അത്തരത്തിലുള്ള വൈകാരികതകൾ വച്ചു പുലർത്തിക്കൊണ്ട് ചെയ്യാനാവില്ല. മൃതശരീരത്തിൽ കണ്ട കാര്യം അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അവിടെ സ്നേഹമോ വെറുപ്പോ അങ്ങനെയൊന്നും തന്നെയില്ല. മരണകാരണം എന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു, അത്രമാത്രം. ഒരിക്കൽ ഒരു ബാങ്ക് ജോലിക്കാരിയായ സ്ത്രീ സ്കൂട്ടർ അപകടത്തിൽ മരിച്ചു. അവരെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മാത്രം രമയുടെ കണ്ണു നിറഞ്ഞതായി കണ്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ ആ കേസിൽ ആയുധം കിട്ടാത്തതിന്റെ പേരിൽ കുറ്റവാളി രക്ഷപ്പെടുന്ന സന്ദർഭങ്ങളും ഉണ്ടാകും. നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം എന്ന പേരിൽ വ്യാജ ആയുധം കൊണ്ടുവരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ വികാരങ്ങൾക്ക് അവിടെ സ്ഥാനമില്ലല്ലോ. യഥാർത്ഥത്തിൽ കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധമാണെങ്കിൽ മാത്രമേ അത് സമ്മതിക്കാനാകൂ. കുറ്റവാളി കുടുങ്ങട്ടെ എന്ന് കരുതി മറ്റൊന്നും ചെയ്യാനാകില്ല എന്നതായിരുന്നു രമയുടെ നിലപാടെന്നും jagadeesh പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഡോക്ടർ രമ മരണപ്പെട്ടത്. അറുപത്തൊന്ന് വയസ്സായിരുന്നു ആ സമയത്തെ പ്രായം. അതേസമയം കാഴ്ചക്കാരെ ചിരിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് അഭിനേതാക്കൾ. ആരാധകരുടെ കയ്യടിയും പണവും പ്രശസ്തിയും ഒക്കെ താരജീവിതത്തിന്റെ പ്രതിഫലമാണ്. എന്നാൽ അതിനായി പലപ്പോഴും അവർക്ക് ത്യജിക്കേണ്ടി വന്നത് തങ്ങളുടെ സ്വകാര്യ ജീവിതം തന്നെയാണ്. മറ്റുള്ളവരെ പോലെ സാധാരണ ജീവിതം നയിക്കാൻ താരങ്ങൾക്ക് സാധിക്കാറില്ല. താരങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് താരങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള സന്തോഷത്തിന്റെ സ്വകാര്യ നിമിഷങ്ങൾ മാത്രമല്ല. പലപ്പോഴും അവനവന്റെ വേദനകളും സങ്കടങ്ങളുമെല്ലാം മാറ്റിവെച്ച് മറ്റുള്ളവരെ ചിരിപ്പിക്കാനായി മേക്കപ്പ് ഇടേണ്ടി വരും. പിന്നീട് അങ്ങോട്ട് ആ വേദനയും പേറിയാകും അവരുടെ ജീവിതം. അങ്ങനെ തന്റെ ഉള്ളിൽ ഇപ്പോഴും തീരാത്ത നോവായി ഒന്നുണ്ടെന്നാണ് പറയുകയാണ് നടൻ jagadeesh. തന്റെ അച്ഛന്റെ മരണമാണ് ജഗദീഷിന്റെ മനസ്സിനെ ഇപ്പോഴും നോവിക്കുന്ന വേദന. ഒരു സ്റ്റേജ് ഷോയുടെ ഭാഗമായി jagadeesh അമേരിക്കയിലായിരുന്നപ്പോഴാണ് അച്ഛന്റെ മരണം. നാട്ടിലെത്താനോ അച്ഛനെ അവസാനമായി കാണാനോ ജഗദീഷിന് സാധിച്ചിരുന്നില്ല. മനസ്സിലാ മായാത്ത നോവിനെക്കുറിച്ച് jagadeesh പറയുന്നത് ഒരു മാധ്യമത്തോടായിരുന്നു. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞെങ്കിലും മറക്കാനാവാത്ത ദുഃഖമാണ് അച്ഛന്റെ മരണം. ആ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല. അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ അമേരിക്കയിൽ ഷോയിലായിരുന്നു. ഇന്നത്തെ പോലെ ടെലിഫോൺ സൗകര്യങ്ങളില്ല. വിദേശത്തേക്ക് കോൾ കിട്ടാൻ തന്നെ പ്രയാസം. മരിച്ചൊരു ദിവസം കഴിഞ്ഞാണ് അറിയുന്നത്. സംസ്കാരം അപ്പോഴേക്കും നടന്നു എന്നാണ് താരം പറയുന്നത്. സിദ്ദിഖ് ലാലുമാരും മുകേഷും രാജൻ പി ദേവും കാവേരിയുമൊക്കെയുമുള്ള ഷോ ആയിരുന്നു. തീരാൻ പത്ത് ദിവസം കൂടിയുണ്ട്. ഞാൻ തിരികെ പോന്നാൽ എല്ലാവരെയും ബാധിക്കും. സ്പോൺസർമാരെ വഞ്ചിക്കുന്നതിന് തുല്യമാണത്. സഹോദരങ്ങൾ ധൈര്യം തന്നു. എന്നെ തങ്കു എന്നാണ് വിളിച്ചിരുന്നത്. തങ്കു വിഷമിക്കേണ്ട, എല്ലാത്തിനും ഞങ്ങളുണ്ട്. ഷോ പൂർത്തിയാക്കി വന്നാൽ മതി. ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണെങ്കിലും കാണികളെ ചിരിപ്പിച്ച് ഷോ പൂർത്തിയാക്കി. പതിനാറാം ദിവസം തിരിച്ചെത്തി. ബാക്കി ചടങ്ങുകൾ ചെയ്തു. ഇന്നും അതൊരു വേദനയാണ്. അവസാനമായി കാണാനായില്ലല്ലോ എന്നും jagadeesh പറയുന്നുണ്ട്. ധീരനാണ് ജഗദീഷിന്റെതായ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. കരിയറിൽ മിന്നും ഫോമിലാണ് jagadeesh ഉള്ളത്. ഒരിടവേളയ്ക്ക് ശേഷം തിരികെ വന്ന് വില്ലനായും ക്യാരക്ടർ റോളുകളിലൂടെയുമെല്ലാം കയ്യടി നേടുകയാണ് jagadeesh ഇന്ന്. അതേസമയം ലീല എന്ന സിനിമയിലേക്ക് തന്നെ വിളിച്ചപ്പോൾ ഭാര്യയോടും മക്കളോടും അഭിപ്രായം ചോദിച്ചിരുന്നുവെന്ന് നടൻ jagadeesh പറഞ്ഞിരുന്നു. ഇന്ന് തനിക്കൊരു കഥാപാത്രം തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് ഉണ്ടെന്നും എന്നാൽ പണ്ട് അങ്ങനെയായിരുന്നില്ലെന്നും നടൻ മനസ്സ് തുറന്നു. ഒരച്ഛൻ എന്ന നിലയിൽ അത്യാവശ്യം സക്സസ്ഫുൾ ആണെന്ന് കരുതിയ വ്യക്തിയാണ് ഞാൻ. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവരുമായി നല്ല ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഒരു പേഴ്സണൽ ലൈഫ് നിലനിർത്തുമ്പോൾ ലോകത്തെ ഏറ്റവും മോശം അച്ഛനായി ലീല എന്ന സിനിമയിൽ അഭിനയിക്കേണ്ടി വന്നു. ഞാൻ ആ റോൾ ഏറ്റെടുത്തപ്പോൾ ആദ്യം വിളിച്ചു ചോദിച്ചത് എൻ്റെ വൈഫിനോടും കുട്ടികളോടുമാണ്. അത് ധൈര്യമായി ചെയ്യണം, കാരണം റിയൽ ലൈഫ് വേറെ സിനിമ വേറെ എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്താണ് ആ റോൾ ചെയ്തത്. അന്ന് മുതൽ റോഷാക്ക് തൊട്ട് ഞാൻ ഇന്ന് വരെ ചെയ്ത എല്ലാ വേഷങ്ങളും ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഇന്നെനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു വേഷം ചെയ്യില്ല. ഇന്ന് എനിക്കൊരു കഥാപാത്രം തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് ഉണ്ട്. പണ്ട് അങ്ങനെയായിരുന്നില്ല. പക്ഷേ ഇന്ന് എനിക്ക് തിരഞ്ഞെടുക്കാം. കാശിനു വേണ്ടി മാത്രം ഞാൻ അഭിനയിക്കുന്നുവെന്ന് പ്രേക്ഷകർക്ക് തോന്നിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. jagadeesh എന്ന ബ്രാൻഡിൽ പ്രേക്ഷകർക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം അനുസരിച്ചാണ് ഞാൻ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതെന്നും നടൻ പറയുന്നു.